മിന്നാമിനുങ്ങേ നിന്നെ തിരഞ്ഞും, മിന്നാമിനുങ്ങേ നിന്നെ തിരഞ്ഞും, പൊന്നാമ്പലിലെ മഞ്ഞായലിഞ്ഞും, ഇല്ലാവെയിലിൽ പറന്നുയരും പൊന്നാവണിക്കാറ്റാണു ഞാൻ. മിന്നാമിനുങ്ങേ നിന്നെ തിരഞ്ഞും പൊന്നാമ്പലിലെ മഞ്ഞായലിഞ്ഞും. സാന്ദ്രമാ സന്ധ്യതൻ തീരങ്ങളിൽ ലോലമാം പൂവിതൾ പാടങ്ങളിൽ മഴയുടെ മലർനീർ തുള്ളിയായി പുലരിയിലൊരു പൂന്തെന്നലായി പ്രണയതാരാപദം തിരഞ്ഞു പോകുന്നു ഞാൻ. മിന്നാമിനുങ്ങേ നിന്നെ തിരഞ്ഞും പൊന്നാമ്പലിലെ മഞ്ഞായലിഞ്ഞും. മാറിവിൽ പക്ഷിതൻ പൊൻതൂവലായി മൂകമാം യാത്ര തൻ സംഗീതമായി മുകിലലയിലെ മൂവന്തിയായി അലഞ്ഞൊറിയുമൊരാനന്ദമായി പ്രണയദീപാങ്കണം തിരഞ്ഞു പോകുന്നു ഞാൻ. മിന്നാമിനുങ്ങേ നിന്നെ തിരഞ്ഞും പൊന്നാമ്പലിലെ മഞ്ഞായലിഞ്ഞും ഇല്ലാവെയിലിൽ പറന്നുയരും പൊന്നാവണിക്കാറ്റാണു ഞാൻ.
bhavana, ഇത് പ്രേതാടോ?
ആ അതെ.
പറ്റിയ ആളോടാ പറഞ്ഞ, നല്ല ധൈര്യമുള്ള ആളാ.
അതെ, ഓക്കെ. അപ്പൊ എന്തായാലും bhavana അഭിനയിച്ച സിനിമയിലെ ഒരു മനോഹര ഗാനമാണ് ആതിരപ്പ് പാടിയത്. അപ്പൊ നമുക്ക് bhavana യിൽ നിന്ന് തന്നെ തുടങ്ങാം അല്ലേ? എങ്ങനെ പാട്ട് ആസ്വദിച്ചോ?
ഫസ്റ്റ് ഓഫ് ഓൾ നന്നായി പാടി, ചിരിയും ഒക്കെ.
ആ
ഞങ്ങളിത് കേട്ട് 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 നമ്മൾ ഷൂട്ട് ചെയ്യുമ്പോൾ അത്രയ്ക്ക് പ്രാവശ്യം നമ്മൾ വെക്കുമല്ലോ, കേട്ട് കേട്ട് നമുക്കിങ്ങനെ എല്ലാം ഇങ്ങനെ അറിയുന്നൊരു സോങ്ങാണ്.
അതെ,
നന്നായിട്ട് പാടി, നന്നായിരുന്നു.
ഓക്കെ.
പിന്നെ ഡാൻസേഴ്സ് നല്ല അടിപൊളിയായിരുന്നു, നല്ല ഫീൽ ഉണ്ടായി.
ആ സമയത്തുള്ള ഷൂട്ടിംഗ് മൊമെന്റ്സ് ഒക്കെ മനസ്സിൽ ഓടി മറിഞ്ഞോ?
ഷൂട്ടിംഗ് ഒന്നാമത് അതിൽ കുറേ ആർട്ടിസ്റ്റുകളുണ്ട്.
ആർട്ടിസ്റ്റുകളുണ്ട്, അതെ.
ഞാൻ, പിന്നെ ജയേട്ടൻ, വിനീതേട്ടൻ, നവ്യ, പിന്നെ ലാലേട്ടൻ, സലീമേട്ടൻ, ഹനീഫിക്ക, അത്രയ്ക്കധികം ആർട്ടിസ്റ്റുകളുണ്ട്.
സലീം ഏട്ടൻ, ആർട്ടിസ്റ്റുകളുണ്ട്, അതെ.
അപ്പം നമ്മളെല്ലാവരും അപ്പം ഇതിന് ഒരുപാട് മേക്കപ്പ് വേണം.
ആ
പലരുടെയും രൂപങ്ങളിങ്ങനെ അത്രയ്ക്ക് ഡിഫറെൻറ്റ് ഡിഫറെൻ്റ് ആയിട്ടാണ് ഓരോരുത്തരുടെ ക്യാരക്ടേഴ്സും ഈ ഗോസ്റ്റ് ഈ ഒരു എപ്പിസോഡ് വരുമ്പോൾ.
ക്യാരക്ടേഴ്സ്, ആ
അപ്പോൾ റഷീദൊക്കെ അതിൻ്റെ ഫുൾ ക്രെഡിറ്റ് കൊടുക്കണം, പട്ടണം റഷീദൊക്കെയാണ് മേക്കപ്പ്.
അതെ,
അപ്പോൾ ഓരോ ഈ വാള് തലയിൽ കൂടെ മുറിയുന്നതും ഇതിൻ്റെ അകത്ത് കൂടെ കുന്തം കുത്തിക്കാൻ, അങ്ങനെ കുറേ ഭയങ്കര പണിയായിരുന്നു മേക്കപ്പ് ചെയ്തിട്ടൊക്കെ. അത്ര മണിക്കൂർ ഇരുന്നിട്ട് ഓരോരുത്തർ റെഡിയായിട്ട് റെഡിയായിട്ട് വരുന്നത്. അപ്പോൾ എല്ലാവർക്കും കറക്റ്റ് ടൈം നമുക്ക് പറയാൻ പറ്റില്ല, ഇത്ര സമയത്തിന് bhavana യ്ക്ക് ഇത്ര, അങ്ങനെ പറയാൻ പറ്റില്ല. എല്ലാവരും രാവിലെ വരിക, റെഡിയാവുക, വിളിക്കുമ്പോൾ വിളിക്കുമ്പോൾ ഷോർട്ട് അങ്ങനെ.
ഷോർട്ട്, ആ
അപ്പോൾ എൻ്റെ ആ ക്യാരക്ടറിന് ഒരു വൈറ്റ് കളർ ലെൻസ് ഇടണം. അത് ഇട്ട് കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ കാണില്ല, ഇങ്ങനെ മിസ്റ്റ് വന്ന് മൂടി നിൽക്കുന്ന പോലെ അടുത്ത് പോയി നോക്കുമ്പോഴാണ് എന്തെങ്കിലും മനസ്സിലാവുള്ളൂ.
ഇടണം, ആ ആ മൊത്തം
അപ്പോൾ എപ്പോഴാണ് വിളിക്കണേന്ന് അറിയാത്തോണ്ട് എല്ലാം ഇട്ട് റെഡിയാക്കി ഇങ്ങനെ
മനസ്സിലാവും.
ഷോ
വെക്കും. ആ ഭയങ്കര അത് കണ്ണ് കാണില്ല. എന്നിട്ട് ഇങ്ങനെ ഇരുന്നിരുന്നിരുന്ന് നമുക്ക് കണ്ണ് വേനിക്കും. ചില ദിവസങ്ങളിൽ രാവിലെ 7 മണിക്കൊക്കെ വന്ന് നമ്മൾ മേക്കപ്പ് കഴിഞ്ഞ് ഒരു 8, 8:30 റെഡി ആയിരുന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ അന്നത്തെ അതും നൈറ്റ് സീക്വൻസ് ഒക്കെ ഉള്ളതുകൊണ്ട് പകല് ഫുൾ ഷൂട്ട് കഴിഞ്ഞ് നൈറ്റ് പിറ്റേ ദിവസം രാവിലെ 3 മണിക്കൊക്കെ ആയിരിക്കും bhavana ഷോർട്ട് അടി ഷോർട്ട് അടി എന്നിട്ട് വേഗം വിളിക്കുന്നത്. ഞാനിങ്ങനെ അപ്പോഴത്തേക്കിങ്ങനെ അപ്പൊ ആ സമയത്ത് എല്ലാവരും ഇങ്ങനെ ലെൻസ് ഇട്ടിട്ട് ഉറങ്ങാൻ പാടില്ല, ലെൻസ് അതിനകത്തേക്ക് കയറിപ്പോയി ആൾ മരിച്ചു, ഓപ്പറേഷൻ ചെയ്ത് അങ്ങനെയൊക്കെ പറഞ്ഞ് പേടിപ്പിച്ച് ഞാനിങ്ങനെ ഇരിക്കുക.
ആ
ഉറങ്ങിപ്പോയി കഴിഞ്ഞാൽ എനിക്ക് സർജറി ചെയ്തത് എടുക്കേണ്ടി വരുന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ കൂടെയുള്ള ആൾക്കാർ അങ്ങനെ ആയതുകൊണ്ട് നമ്മളെ പേടിപ്പിക്കുമല്ലോ, ഇങ്ങനെ ഉറങ്ങാണ്ടൊക്കെ ഇങ്ങനെ ഇരിക്കും. എന്നിട്ട് ഷോർട്ട് അടി പറഞ്ഞിട്ട് ഓടി ചെല്ലുമ്പോൾ ചിലപ്പോഴത്തെ ഒരു ഷോട്ട് വെറുതെ അവിടെ നിന്ന് ഇങ്ങോട്ട് നീ അങ്ങോട്ട് പൊയ്ക്കോന്നായിരിക്കും. അപ്പൊ എന്റെ കണ്ണിൽ ലെൻസ് ഉണ്ടോന്ന് പോലും ചിലപ്പോൾ അറിയാൻ പറ്റാത്ത ഷോട്ടായിരിക്കും. അപ്പൊ വെറുതെ ഞാൻ അവിടെ നിന്ന് ആ നിന്റെ കഴിഞ്ഞ് പൊയ്ക്കോ എന്ന് പറയും. അതിന് പിറ്റേ ദിവസം ആദ്യം 7 മണിക്ക് വരണം. അപ്പൊ ഈ എപ്പിസോഡ് എടുക്കാൻ പറഞ്ഞാൽ നമുക്ക് എങ്ങനെയെങ്കിലും ഒന്ന് ഉറങ്ങിയാൽ മതി, ഇതെന്താ തീരാത്ത എങ്ങനെയായിരുന്നു. പക്ഷെ നമ്മൾ മൂവി വന്നിട്ട് ഈ എപ്പിസോഡ് കാണുമ്പോഴാണ് നമ്മൾ ഈ ഹാർഡ് വർക്കിനുള്ളതൊക്കെ നമ്മൾ കാണുമ്പോൾ ഇതൊക്കെ മറന്നു പോകും.
അതാ സത്യം. ഇത്രയും വർഷം കഴിഞ്ഞിട്ടും ചതിക്കാത്ത ചന്തു എന്ന് പറയുന്ന സിനിമ നമ്മുടെ എല്ലാവരുടെ മനസ്സിലുണ്ട്.
ആ ഇപ്പൊ ആശ ചേച്ചി ജസ്റ്റ് പറഞ്ഞേ ഉള്ളൂ, ഇപ്പൊ കാണുമ്പോഴും ചിരി വരുന്ന സിനിമ.
ഓരോ സീൻ ടു സീൻ. ആ അതാ ഇപ്പോ
അതെ.
ഓരോ മൊമെന്റും രസാ.
നോക്കിയാൽ നമുക്കിപ്പോ കാണുമ്പോഴും ചിരിക്കാൻ പറ്റുന്ന ഒരു സിനിമയാണ്.
മനം നിറയെ പൊന്നോണ കാഴ്ചകളുമായി ഫ്ലവേഴ്സ്.